അടൂർ പൊലീസ് രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം നാളെയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സംഘം രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തുടരുകയാണ്. പത്തനംതിട്ട അടൂരിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിലേക്കൊക്കെ പോയിരിക്കുന്നത്. അവിടെ നാല് പേരുടെ വീടുകളിൽ പ്രധാനമായും പരിശോധന നടത്തി. ഒരു മൊബൈൽ ഫോണും ഈ പരിശോധനയിൽ കണ്ടെടുത്തിട്ടുണ്ട്. അതിന്റെ പരിശോധനയിലേക്ക് പോകും. അല്പസമയം മുമ്പ് അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടൂർ എസ് എച്ച് ഒ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിനകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ പോലീസ് സംഘം അനൗദ്യോഗികമായി പറയുന്നത് ക്രൈംബ്രാഞ്ച് സംഘം വരും എന്നത് സംബന്ധിച്ചൊന്നും അവർക്ക് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും ദിവസം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വാർത്താ സമ്മേളനങ്ങളൊപ്പം തന്നെ വിവാദങ്ങളൊക്കെ ഉയർന്നതിന് ശേഷം അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അത് ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നു. ഇതിനു മുമ്പ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് മുമ്പിൽ പോലീസ് ബാരിക്കേഡൊക്കെ തീർത്തിരുന്നു. ഇവിടെ ഡ്യൂട്ടിക്ക് പോലീസുകാരെയും ഇട്ടിരുന്നു. പക്ഷേ ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഇന്നിപ്പോൾ ആദ്യമായി അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അവർ വീടിന്റെ മുന്നിൽ തന്നെ നില ഉറപ്പിച്ചിട്ടുണ്ട്. അവർ പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കാം. നേരത്തെ നാം പറഞ്ഞതുപോലെ തന്നെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ എം എൽ എ ആയതിനാൽ ഇപ്പോൾ ഈ വീട്ടിലേക്ക് കയറി പരിശോധന നടത്തുന്നതിന് അതിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇങ്ങോട്ടേക്ക് എത്തുക. ഏതായാലും ഈ ഒരു നിമിഷത്തിൽ അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അടൂർ നെല്ലിമുകളിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അവരിപ്പോൾ ആ വീടിന്റെ ആ പരിസരത്ത് തന്നെ, വീടിനോട് ചേർന്ന് തന്നെ അവരിപ്പോൾ നിലയുറച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കാം, എത്താനുള്ളൊരു സാധ്യതയാണുള്ളത്. അടൂരിൽ നാലിടങ്ങളിൽ പരിശോധന നടത്തി, വിശദമായിട്ടുള്ള പരിശോധനയാണ് നടത്തിയത്. ഏറെ സമയമെടുത്തുകൊണ്ട് തന്നെ ഒരു വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പോയി. ഒരു മൊബൈൽ ഫോൺ കണ്ടെടുത്തു. അതിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏഴ് പ്രതികളാണുള്ളത്. ആ ഏഴ് പ്രതികളെയും നേരത്തെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നും ചില നിർണായകമായിട്ടുള്ള സൂചനകൾ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടൊരു തുടരന്വേഷണം എന്ന നിലയിലാണ് ഇന്ന് പത്തനംതിട്ട അടൂരിലേക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും റെയ്ഡ് തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലേക്കും ആ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്താനുള്ള സാധ്യതയാണുള്ളത്. സ്മൃതി,
രാഹുലിന്റെ വീട്ടിൽ ഇന്നൊരു പരിശോധന നടക്കും എന്നുള്ളതിന്റെ സൂചനകളുണ്ടോ പ്രവീൺ പുരുഷോത്തമൻ?
ആ, തീർച്ചയായിട്ടും സ്മൃതി, അങ്ങനെ തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം ആ, ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നു. ആ, നമുക്കറിയാൻ കഴിയുന്നത് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഒരു അറിയിപ്പ് അടൂർ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അനൗദ്യോഗികമായിട്ട് അറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ചും ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീടിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ളവ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ആ അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തിയത്. അതിന് പുറകെ തന്നെ ആ ക്രൈംബ്രാഞ്ച് സംഘവും എത്താനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോഴും അടൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് ഏറ്റവും പ- പുതിയ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അടൂർ പോലീസ്, അടൂർ എസ് എച്ച് യുടെ നേതൃത്വത്തിലുള്ള മൂന്ന് പോലീസ് സംഘം ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് പുറത്ത്. ക്രൈംബ്രാഞ്ച് സംഘം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ ഒരു പരിശോധന നടത്താനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പ്രവീൺ റിപ്പോർട്ട് ചെയ്യുന്നു.